അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അത്യാവശ്യം എന്താ UPനേക്കാളൊക്കെ കുറച്ചുകൂടെ ടഫായിരുന്നു. കുറച്ച് ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
കുറച്ചൊക്കെ പാടുണ്ടായിരുന്നു സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ.
ഇടത്തരം, അത്ര എളുപ്പമല്ലായിരുന്നു, അത്ര പാടുമല്ലായിരുന്നു.
ഏതായിരുന്നു കുറച്ച് പ്രയാസമായിട്ട് തോന്നി?
പ്രയാസമായിട്ട് ഫിസിക്സും കെമിസ്ട്രിയും കുറച്ച് ടഫായിരുന്നു.
UP ചെയ്തിട്ടുണ്ടായിരുന്നു?
UP ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കമ്പാരിറ്റീവ്ലി ഏതാ കുറച്ചുകൂടെ ബെറ്റർ?
UP ആയിരുന്നു.
UP ആയിരുന്നു എളുപ്പം.
നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ UP exam വളരെ എളുപ്പമായിട്ടാണ് തോന്നുന്നത്.
ഏത് ഭാഗമായിരുന്നു കൂടുതലും പ്രയാസം?
സയൻസ് ആയിരുന്നു ഏറ്റവും പ്രയാസമുള്ളത്. english ഉം കണക്കും എളുപ്പമായിട്ട് തോന്നി.
പൊതുവെ ഇച്ചിരി ടഫായിരുന്നു. പിന്നെ GK portions കുറച്ച് എളുപ്പമായിരുന്നു. മാത്സും പിന്നെ സയൻസും. സയൻസ് ഭയങ്കര ടഫായിരുന്നു. UPSCനേക്കാളും ടഫായിരുന്നു.
UPSC ചെയ്തിട്ടുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഫിസിക്സ് ഭയങ്കര ടഫായിട്ട് തോന്നി. ഫിസിക്സ് കെമിസ്ട്രി ഭയങ്കര ടഫായിട്ട്.
സയൻസ് ടഫായിരുന്നു.
സയൻസ് ടഫായിരുന്നു.
ഏതായിരുന്നു എളുപ്പമായിട്ട് തോന്നി?
അന്ന് മറ്റേ UPന്റെ എനിക്ക് തോന്നി എളുപ്പമായിട്ട് തോന്നി.
അല്ല, ഇതിലിപ്പോൾ ഏതെങ്കിലും പോർഷൻസ്?
ഇതിൽ മാത്സ് കുറച്ചും കൂടി എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
ഷൈജു സാറ് പറഞ്ഞ പോലെ തന്നെ മാത്സ് എല്ലാം എളുപ്പമായിട്ട് വന്നിട്ടുണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മാത്സും english ഉം മലയാളവും കുഴപ്പമുണ്ടായിരുന്നില്ല. ഫിസിക്സും കെമിസ്ട്രിയും പോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് പ്രതീക്ഷിച്ചില്ല LPയിൽ വരും എന്നുള്ളത്.
സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
UPS ചെയ്തിട്ടുണ്ടായിരുന്നു?
UPSC ഉണ്ടായിരുന്നു.
അപ്പോൾ കമ്പാരിറ്റീവ്ലി ഏതാ ബെറ്റർ ആയിരുന്നു?
അതിലും ഭേദം UP ആണെന്ന്.
എന്നാലും അത്ര ഈസി ആയിരുന്നില്ല.
ഏതാ ടഫായിട്ട് തോന്നിയത്?
മാത്സ് ടഫായിരുന്നു.
ടഫായിരുന്നല്ലേ?
പിന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ LP കുറച്ചും കൂടെ സയൻസ് കൂടുതൽ ടഫായിട്ടാണ് വന്നേക്കണത്. പിന്നെ അങ്ങനെ നോക്കുമ്പോൾ ബാക്കി വിഷയംസൊന്നും മലയാളം english ഒക്കെ ഇപ്രാവശ്യം എളുപ്പമായിരുന്നു. അപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ +2 ലെവൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഫിസിക്സ് ഒക്കെ ആയാലും നമ്മൾ ചെയ്തെത്തേണ്ട പ്രോബ്ലംസ് ആയിരുന്നു. മലയാളം english ഉം വലിയ കുഴപ്പമുണ്ടായില്ല.
ഫസ്റ്റ് ടൈമാണ് എക്സാം ചെയ്യുന്നത്?
LPSA first time.
വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരുമാതിരി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി.
എങ്ങനെ UPSC വെച്ച് നോക്കുമ്പോൾ ഈസി ആയിരുന്നു അതോ ടഫായിരുന്നു?
UPSCക്കാളും കുറച്ചും കൂടി കണ്ടന്റ് ബേസ്ഡ് ആയിട്ട് തോന്നി ഇപ്പം.
കൂടുതൽ ടഫ് ചെയ്ത് പോർഷൻസ് ആയിരുന്നു?
ടഫ് അങ്ങനെ പറയാൻ സൈക്കോളജി കുറച്ച് കണ്ടന്റിൽ നിന്ന് വന്നിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു ആവറേജ് ലെവലായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്സ് ചെയ്യാനായിട്ട് ഇത്തിരി സമയം കുറവ് തോന്നി. ഫിസിക്സ് ഇത്തിരി ടഫായിട്ട് തോന്നി.
സയൻസ് പൊതുവെ ടഫായിരുന്നല്ലേ?
ടഫായിട്ടാണ്.
UPSC ചെയ്തിട്ടുണ്ടായിരുന്നു?
UPSC ആയിരുന്നു എനിക്കിതിലൂടെ കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നി.
ഇതിൽ ഏത് പോർഷനായിരുന്നു എളുപ്പമായിട്ട് തോന്നി?
എളുപ്പം സൈക്കോളജി ആവറേജ് ലെവലാണ് നിന്നത്. പിന്നെ GK കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്, സെൽഫായിട്ടാണോ അതോ സെൽഫായിട്ടാണ്.
സെൽഫായിട്ടാണ്.
നമ്മുടെ കോമ്പറ്റീവ് ക്രാക്കറിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
നല്ല ക്ലാസ്സുകളായിരുന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് വന്നതായിട്ട് തോന്നിയായിരുന്നു.